അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു വിശുദ്ധ റമളാനിനെ കൂടി നമുക്ക് വരവേൽക്കാൻ, അതിനനുഭവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ, അള്ളാഹുവെ നിനക്കാകുന്ന സർവസ്തുതിയും എന്ന് പറയേണ്ട സന്ദർഭമാണിത്. പ്രവാചകനും അനുയായികളുമൊക്കെ ഒരു റമളാനിന് വന്നു കിട്ടുമ്പോൾ അതിലെ സന്തോഷം അവർ അള്ളാഹുവുമായിട്ട് പങ്കിടാറ് നന്മകൾ ചെയ്തുകൊണ്ടാണ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹു തയ്യാർ ചെയ്ത സ്വർഗം, അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ അതിനുവേണ്ടി ധൃതി പിടിക്കണം. ഈ ധൃതി പിടിക്കുന്ന ലോകത്ത് ഞാനും നിങ്ങളും ഭൗതികമായ ജീവിതത്തിൻ്റെ സൗകര്യങ്ങളും അസൗകര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ഓടുകയാണ്. അതിനിടയിൽ നമുക്ക് അള്ളാഹു നിശ്ചയിച്ചു വെച്ച പരിപാവനമായ സ്വർഗം അത് നേടിയെടുക്കാനുള്ള അസുലഭമായ മുഹൂർത്തമാണ് ഈ വിശുദ്ധ റമളാൻ. നമ്മുടെ കണ്ണും കാതും കരളും നമ്മുടെ ശരീരവും അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ഭയഭക്തിയുള്ളവരായി വളരെ ധൃതി പിടിച്ച അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നമ്മൾ ഓടി വരിക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർദ്. സൂറത്ത് ആൽ ഇംറാനിലെ അള്ളാഹു പറയുന്ന ഈ ആയത്ത് നമ്മളോട് ധൃതി പിടിച്ച് വരാൻ പറയും. എന്തിനു വേണ്ടി? സ്വർഗലോകത്ത് അള്ളാഹു നമുക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ച, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ച സ്വർഗത്തിന് വേണ്ടി. അതെങ്ങനെ പോകണമെന്നുള്ളത് പ്രവാചകന്മാരിലൂടെ, സ്വഹാബാക്കിറാമിലൂടെ, സലഫുസാലിഹികളിലൂടെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ച സ്വർഗം കണ്ട, തൻ്റെ കണ്ണുകൊണ്ട് കണ്ട പ്രവാചകനാണ്. പക്ഷേ തൻ്റെ ജീവിതാവസാനം വരെ അതിനുവേണ്ടിയുള്ള അധ്വാനം അദ്ദേഹം ഒഴിവാക്കിയിരുന്നില്ല. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് എന്താ? തഫത്തറത്ത് ഖദമ, രണ്ട് കാലും നീരുവെട്ടുന്നത് വരെ പ്രവാചകൻ നമസ്കരിക്കുകയായിരുന്നു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ. ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ മഹനീയമായ ഈ അനുഗ്രഹീതമായ ഈ മാസത്തിലെത്തിപ്പെട്ടിട്ട് ഇതുപോലെ നന്മയിൽ മുന്നേറാൻ പരിശ്രമിക്കുന്നില്ലെങ്കിൽ നമുക്ക് ആ സ്വർഗം പ്രാപ്യമാകുന്നത് വളരെ പ്രയാസകരമായി. പ്രവാചകൻ അധ്വാനിച്ചതുപോലെ, പ്രയാസപ്പെട്ടതുപോലെ ദീനിനു വേണ്ടി നമുക്ക് പ്രയാസപ്പെടാൻ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം. ഭൗതികമായ ജീവിത സാഹചര്യങ്ങളുണ്ടാകുന്ന പ്രയാസങ്ങളെ പ്രയാസങ്ങളായി കാണുന്ന ഞാനും നിങ്ങളും പരലോകത്തിന് വേണ്ടി ജീവിക്കുന്ന വിശ്വാസ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളെ ഒരു പ്രയാസമായി കാണാതെ നന്മയ്ക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ പ്രവാചകൻ പിരടിയിൽ ചവിട്ടുകൊണ്ടു കഅബാലയത്തിനരികിൽ നമസ്കരിക്കുമ്പോൾ വിശ്വാസിയായി വിശ്വാസത്തിലേക്ക് ആളുകൾ ക്ഷണിച്ചു എന്നതിൻ്റെ പേരിൽ തൻ്റെ പിരടിക്ക് ചവിട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, തൻ്റെ കഴുത്തിൽ ഒട്ടകത്തിൻ്റെ കുടൽമാലകൾ സ്വീകരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, യുദ്ധങ്ങളിൽ യുദ്ധമുന്നണിയിൽ പ്രഥമ സ്ഥാനീയനായി തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, സൗകര്യപ്രദമായ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസികൾ തൻ്റെ പിന്നിൽ ഒരുമിച്ച് കൂടുമ്പോൾ, അവിശ്വാസികളുടെ മേൽ വിജയം ലഭിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിക്കുന്ന കർമ്മനിരത, അതാണ് എല്ലാ സൗകര്യങ്ങളും നിലനിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും കിട്ടിയ ഈ ഭൗതിക ജീവിതത്തിൻ്റെ സൗകര്യത്തിൽ ഈ റമദാൻ വന്ന് കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾ ഓർക്കേണ്ടത്. പ്രവാചകനത് വിസ്മരിക്കല്ല. അവസാനത്തെ റമദാനിൽ പോലും എല്ലാ ദിവസം 20 ദിവസങ്ങളിലും ഇഅ്തികാഫിരുന്നു കൊണ്ട് പ്രവാചകൻ പള്ളിയിൽ കഴിച്ചുകൂടി. എന്തിനാണത്? നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തരാനാ. എത്ര നന്മകളാണ് റമദാനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇസ്തിഗ്ഫാറോടുകൂടി പാപമോചനം നിർവഹിച്ചുകൊണ്ട് റമദാനിലേക്ക് കടന്നു വരാൻ കഴിയാത്ത ഒരാൾ, പാപം പുറത്ത് കിട്ടിയില്ലാത്ത ഒരാൾ ശപിക്കപ്പെട്ടവനാണ് എന്ന് പറയുന്ന പ്രവാചകന്റെ ആ വചനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനും നിങ്ങളും അധ്വാനിക്കുക സഹോദരങ്ങളെ. ഈ റമദാൻ നമുക്ക് അനുഗ്രഹമായി ലഭിച്ചതാ. സഹാബികളും അതുപോലെ തന്നെ പ്രവാചകന്മാരും ഒക്കെ തഖ്വയെക്കുറിച്ച് ചർച്ച നടത്തുക. നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയെന്ന. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ, ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ദീനിനു വേണ്ടി അധ്വാനിക്കുകയായിരുന്നു. അധ്വാനത്തിൻ്റെ ഫലം കാണുമ്പോൾ ദുനിയാവ് മാത്രം സ്നേഹിച്ചുകൊണ്ട് അവർ ജീവിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാം അവസാനിച്ചു പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ നേടിയ നന്മകളുടെ കൂമ്പാരവുമായിട്ട് കടന്നുപോയി. അദ്ദേഹത്തിന് സമ്പാദ്യമായി ഒന്നും ബാക്കിയില്ല, നമുക്കറിയാമല്ലോ. അതെന്തുകൊണ്ടാ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സൗകര്യത്തിലും അസൗകര്യത്തിലും ചെയ്ത് ചെലവഴിച്ചതുകൊണ്ടാണ്. ഈ ആയത്ത് പറയുന്നത് മുഴുവൻ വിശദീകരിക്കാൻ ഈ സമയം പരിമിതമാണ് എന്നുള്ളത് കൊണ്ട് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ വകാലിമീനൽ ഗൈൾ, ദേഷ്യം പിടിക്കുന്നവരാ നമ്മൾ ചെലവഴിക്കാൻ പ്രയാസപ്പെടുന്നവരാ. പക്ഷേ ഇവരൊക്കെ തുറന്നു വെക്കുകയായിരുന്നു, അവർ ദേഷ്യം ഒതുക്കി വെക്കുകയായിരുന്നു, അവർ ദേഷ്യപ്പെട്ടിട്ടില്ല, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിച്ചവരാ. അതുപോലെ തന്നെ കാലിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, മനുഷ്യരോട് വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരുന്നു. ഞാനും നിങ്ങളും സ്വന്തം കുടുംബത്തിലെ, ബന്ധത്തിലെ, അയൽപ്പക്കത്തിലെ സ്വന്തം സഹോദരങ്ങളുമായി പോലും ഈ റമദാനിൽ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം സഹോദരങ്ങളെ. ഒരാളുമായി തെറ്റി നിൽക്കുന്നൊരു മനുഷ്യൻ്റെ നന്മകൾ വ്യാഴാഴ്ച ദിവസം അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അവൻ അറ്റ തൻ്റെ കുടുംബത്തിലോ ബന്ധത്തിലോ ആരെങ്കിലുമായി ബന്ധം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ നന്മകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു പറയുന്നത്. അതുപോലെ നന്മകൾ സ്വീകരിക്കപ്പെടാത്ത ആ പ്രയാസകരമായ ജനസമൂഹത്തിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ജീവിതത്തിൽ വിശുദ്ധി പാലിച്ചുകൊണ്ട് തഖ്വ നേടി ഈ റമദാനിനെ യാത്രയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനോട് നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ അധ്വാനിക്കണം. നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധി നമ്മൾ സംരക്ഷിക്കണം. അവ ബാക്കി ജീവിതത്തിൽ ഒരു റമദാൻ മുതൽ മറ്റു റമദാൻ വരെ നേടിയ വിശുദ്ധി സംരക്ഷിക്കാനുള്ള ഇസ്തിഗ്ഫാറിൻ്റെ കാലഘട്ടമായി സ്വീകരിക്കാൻ കഴിയുന്ന തഖ്വ ഈ റമദാനിൽ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ സഹോദരങ്ങളിൽ പലരും ഈ റമദാനിൻ്റെ മുമ്പ് നമ്മളെ പിരിഞ്ഞുപോയി, നമ്മുടെ മാതാപിതാക്കൾ മരിച്ചുപോയി. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവർക്ക് ഈ റമദാൻ സ്വീകരിക്കാൻ കഴിയുന്നില്ല. ലഭിച്ച നമ്മൾ അത് നഷ്ടപ്പെടുത്താതിരിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുക. ഈ റമദാൻ തീരുന്നത് വരെ പരലോകബോധത്തോടുകൂടി പരലോകത്തിന് വേണ്ടി കിട്ടിയ നിമിഷങ്ങളെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്, ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ട്, ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ പരിപൂർണമായി പഠനം നടത്തിക്കൊണ്ട് ജീവിതത്തെ ഇന്നലെയില്ലാത്തൊരു മാറ്റത്തിലേക്ക്, ഒരു വിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ നിങ്ങളും അധ്വാനിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പാപമോചനം ലഭിച്ച് ഈ റമദാനിനെ പൂർണ്ണമായി ജീവിതത്തിൽ നന്മ കൊണ്ട് സ്വീകരിക്കാൻ കഴിഞ്ഞ് ചാരിതാർത്ഥ്യമായ വിശുദ്ധിയുടെ അള്ളാഹുവിനെ ഓർത്തതിൻ്റെ പേരിൽ അള്ളാഹു മനഃശാന്തി നൽകുന്ന, എന്തു പ്രതിസന്ധികൾ വന്നാലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ കഴിയുന്ന മുത്തഖിയാകാൻ കഴിയുക എന്നുള്ളതാണ് റമദാനിൻ്റെ നേട്ടം. തഖ്വ നേടാൻ കഴിഞ്ഞാൽ നമുക്ക് ശാന്തി നേടാൻ കഴിയും. ശാന്തി തേടി ഓടുന്ന മനുഷ്യ അള്ളാഹുവിലല്ലാതെ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനുള്ള ഭക്തിയാണ് ഞാൻ നിങ്ങൾ നേടിയെടുക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ റമദാനിനെ ഉപയോഗപ്പെടുത്തിയ സത്യവിശ്വാസികൾ ഉൾപ്പെട്ട് ജീവിക്കാൻ, മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.